ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ വീട്ടിലുള്ള കുറച്ച് കുറച്ച് ചേരുവകളൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് റെഡിക്ക് നല്ല ഇതിൽ ഉണ്ടാക്കണമെങ്കിൽ കുറേ ചേരുവകൾ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലും അതുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഉള്ള ചേരുവ വെച്ചിട്ട് എങ്ങനെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കട്ടോ. ഇത് അര കെ ജി ചിക്കനാണ്. ഇതുപോലെ കണ്ടില്ലേ, എല്ലൊന്നും ഇല്ലാതെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടെടുത്താൽ മതി. നാല് ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നാല് ടേബിൾ സ്പൂണോളം മൈദയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് വേണ്ടത് സോയാ സോസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഡാർക്കാണ്, ഏതാണെങ്കിലും പറ്റും. ഒരു അര ടീസ്പൂണോളം സോയാ സോസ് കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് അരച്ചിട്ടുള്ള പേസ്റ്റാട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചിക്കനിലൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അതും കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ ദാ അര ടീസ്പൂണോളം പഞ്ചസാര, ഉപ്പ് ഇട്ടോ, പാകത്തിനുള്ള ഉപ്പ്. ഈ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തോണ്ട് ഇത്ര ചിക്കനാണെങ്കിൽ കേട്ടോ. കാരണം എനിക്ക് ഉപ്പ് കുറച്ച് കുറവായിരുന്നു ആ ചിക്കനിൽ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കുറച്ച് കട്ടിയുള്ള ബാറ്ററാട്ടോ ആയി വരേണ്ടത്, എന്നാലല്ലേ ചിക്കനിൽ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ ആക്കിയെടുക്കാൻ. ഫസ്റ്റ് തന്നെ കുറേ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കണ്ടോ. ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് എത്ര സമയമുണ്ട് അത് ഇത്രയും വെക്കാം കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ട്, റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു തിക്കായാലേ ഇതുപോലെ കിട്ടുള്ളൂ കേട്ടോ. എന്നാലേ നമ്മൾ ചിക്കനിക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോൾ. ഇപ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണ വെക്കരുത്, അല്ലാത്ത ഏത് ഓയിലും നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഓരോ പീസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഇതാ ചെറിയ ചൂടിലായിട്ട് ഞാൻ ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ തീ കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇപ്പം ചെയ്യും അങ്ങനെ ആദ്യം ഫസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു തീ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് അവിടെ അവിടെ മൊരിഞ്ഞ് പോട്ടാ പുറം ഭാഗം ചിക്കൻ വേവില്ല. അപ്പം ചെറിയ തീയിലാക്കിയിട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനെ വേവിച്ചെടുക്കണം. ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പം ഞാൻ ഇത്രയും പീസായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് പീസ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒട്ടി പിടിക്കും. അങ്ങനെ എല്ലാം കൂടെ ഒട്ടി പിടിക്കും കേട്ടോ. പിന്നെ നമുക്കത് റെഡിയാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ ഒരു ഭാഗമായപ്പോൾ ഞാനിതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആവണം കേട്ടോ, ഒരു ഗോൾഡൻ കളറാവുന്നതാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഉള്ളിലെ ചിക്കൻ വെന്തുക്കണോന്ന് നമ്മൾ രണ്ട് ഭാഗമൊക്കെ ആയ ശേഷം ഒരു കഷ്ണം എടുത്തിട്ട് നോക്കണം, എത്ര സമയം നമുക്ക് ഇതിനെടുക്കുന്നതൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഭാഗം ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ ഞാൻ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം ആ ഒരു എണ്ണ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കാഷ്യൂ നട്ട് ഇതാ ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെളുത്തുള്ളി നമ്മൾ കുറച്ച് മുന്നേ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ആവൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാഷ്യൂനട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി കുറച്ച് മുന്നേ ഇട്ടിട്ട് ഒന്ന് ഇതാക്കിയിട്ട് വേണ്ട കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാൻ. പിന്നെ അതിന് ആവശ്യമായിട്ടുള്ള എരിവിനുള്ള പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൽ നമ്മൾ വേറെ എരിവൊന്നും ഇടുന്നില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഞാൻ ക്യാപ്സിക്കം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ക്യാപ്സിക്കം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, റെഡ് കളറോ ഓറഞ്ച് കളറോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചുകൊണ്ട് എനിക്ക് ഇതേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പച്ച വാങ്ങിച്ചത്. നമ്മൾ ഡ്രാഗൺ ചിക്കൻ ചുവന്ന കളറായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ക്യാപ്സിക്കൊക്കെ കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനതാ പറഞ്ഞു, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന കേട്ടത്, ഞാൻ കടയിൽ പോയിട്ട് എനിക്ക് കിട്ടിയില്ല, പച്ചേനുള്ള അവിടെ. പിന്നെ വേണ്ടത് സവാളയാണ് കേട്ടോ. സവാള അതാ ഞാൻ രണ്ട് സവാള ഇതുപോലെയായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മളിങ്ങനെ കുറച്ച് വിട്ട് വിട്ട് കട്ട് ചെയ്തിട്ട് അതിന് ആ നമ്മളിങ്ങനെ മാറ്റിയെടുക്കും, ഓരോ എല്ലി മാറ്റിയെടുത്തിട്ട്. ഇത് രണ്ടും അധികം വഴന്ന് കിട്ടുമൊന്നും വേണ്ട കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. സവാളയും ക്യാപ്സിക്കം ചെറുതായിട്ടൊന്നായി കിട്ടിയാൽ മതി. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഡിഷിൻ്റെത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതൊക്കെ വേണ്ടത് ചില്ലി സോസാണ്. അപ്പോൾ ചില്ലി സോസ് ഇതിൻ്റെ ചുവന്ന കളർ കിട്ടുകയാണെങ്കിൽ അത് വാങ്ങിച്ചോണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു കളറാണ്. അതേപോലെ സോയാ സോസ് ഒരു ടേബിൾ സ്പൂണ്, ചില്ലി സോസും ഒരു ടേബിൾ സ്പൂണ്. പിന്നെ നമുക്ക് തക്കാളി സോസ്, ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടത്. അപ്പോൾ ഈ കെച്ചപ്പ് എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടമല്ല അത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇടുന്നുണ്ട്. പിന്നെ അവസാനം ഒരു ടേബിൾ സ്പൂണോളം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കളറിന് ഇതേ ഉള്ളൂ. പിന്നെ വെളുത്ത എള്ള് ഒരു കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പ് കളർ കുറവായതിനും കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കാശ്മീരി മുളകിൻ്റെ ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതിലേക്ക് റെഡ് കളർ അങ്ങനെയൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ ഞാനത് ചേർക്കുന്നില്ല, കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ഇതുപോലെ കാശ്മീരി മുളക് ഞാൻ ഒരു അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ കണ്ടില്ലേ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്തോണ്ടോ. പിന്നെ വേണ്ടത് നമുക്കിതാ കോൺഫ്ലവർ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നൊരു ടൈപ്പാണല്ലോ നമ്മൾ ചിക്കൻ വറുത്തതാണല്ലോ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് അപ്പോൾ അതാ ഇതുപോലെ ഒരു ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മളെ ഡ്രാഗൺ ചിക്കൻ ഇത്ര ഉള്ളൂ, ഈസിയാണ് ഉണ്ടാക്കാൻ. പക്ഷേങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ പൊറോട്ടൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ്. ചോറിന് ടേസ്റ്റ് ഇല്ല, ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം. അപ്പം നമുക്ക് പൊറോട്ട ചപ്പാത്തി അതിൻ്റെ കൂടെ ടേസ്റ്റ്. അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് സെർവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. ഇങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ ഒരു ടേസ്റ്റാണേ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതൊന്നിങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത ശേഷം കുറച്ചും കൂടെ വെളുത്തെള്ളൊന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ എന്തായാലും വെളുത്തെള്ള് ഇതിൽ നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. വലിയ പൈസ കാര്യങ്ങളൊന്നും അതിനില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് വാങ്ങി വെച്ചാൽ നമുക്ക് ഇതുപോലെ നമ്മളെ ചില്ലി ചിക്കൻ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതിന് മുകളിൽ ഞാൻ കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? ഭംഗി മാത്രമല്ല ഈ ചിക്കൻക്ക് ഇതിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.